രാജ്യത്തെ പ്രമുഖ ധനകാര്യ സ്ഥാപനങ്ങളിലൊന്നായ ധനലക്ഷ്മി ബാങ്കിന്റെ അടൂർ ശാഖയുടെ പുതിയ ഓഫീസിന്റെ പ്രവർത്തനം തുടങ്ങി. കണങ്കോട് ജെംസ് ആർക്കേഡിൽ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ നിർവഹിച്ചു. രാജ്യത്തെ തന്നെ പ്രമുഖ ധനകാര്യ സ്ഥാപനങ്ങളിലൊന്നായ ധനലക്ഷ്മി ബാങ്ക് പ്രവർത്തനം തുടങ്ങി ഒരു നൂറ്റാണ്ടടുക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ആധുനിക സജ്ജീകരണങ്ങളോടെ അടൂരിലെ പുതിയ ശാഖാ ഓഫീസ് പ്രവർത്തനം ആരംഭിക്കുന്നത്. പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം സംസ്ഥാന നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ നിർവഹിച്ചു.
1927-ലാണ് തൃശ്ശൂർ ആസ്ഥാനമായി ആരംഭിക്കുന്നത്. കേവലം 11,000 രൂപയുടെ ആസ്തിയിലാണ് തുടങ്ങിയത്. അതിൻ്റെ ചരിത്രം ചെയർമാനടക്കം ഇവിടെ പറയും. ഒരു പാവപ്പെട്ട പെൺകുട്ടിക്ക് സാമ്പത്തികമായി വിവാഹം കഴിക്കാൻ കഴിയാത്ത അവസ്ഥ വന്നപ്പോൾ ആ പെൺകുട്ടി വിവാഹം കഴിച്ചതിന് ശേഷം മിച്ചം വന്ന 11,000 രൂപ കൊണ്ട് ഏഴുപേരും ആയി തുടങ്ങിയ സ്ഥാപനമാണ് ധനലക്ഷ്മി ബാങ്ക്. നമുക്ക് എനിക്ക് തോന്നുന്നു 1927 നവംബർ മാസം 14-നാണ് ഇത് ആരംഭിക്കുന്നത്. പിന്നീട് ബാങ്ക് ആരംഭിച്ച് കുറേ നാളിന് ശേഷമാണ് സ്വാതന്ത്ര്യം പോലും നമുക്ക് കിട്ടുന്നത്.
അടൂർ മുനിസിപ്പൽ ചെയർമാൻ മഹേഷ് കുമാർ, സഖറിയാസ് മാർ അപ്രേം മെത്രാപ്പൊലിത്ത, ധനലക്ഷ്മി ബാങ്ക് ചെയർമാൻ കെ എൻ മധുസൂദനൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ജോർജ് ബേബി, ബാങ്കിന്റെ executive director P Suryaraj, deputy general manager Sunny George, Thiruvananthapuram regional head Srikanth V V, Adoor ശാഖാ മാനേജർ സെബി എബ്രഹാം തുടങ്ങിയവർ പങ്കെടുത്തു.
ധനലക്ഷ്മി ബാങ്കിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇവിടെ സൂചിപ്പിച്ച പോലെ ഏകദേശം 100 വർഷത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നൊരു പ്രധാനപ്പെട്ട ബാങ്ക്. ആ ബാങ്കിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന അതിൻ്റെ തലപ്പത്ത് നേതൃത്വപരമായി വന്നിട്ടുള്ളത് ബഹുമാനായ മോഹിച്ചേട്ടൻ. അദ്ദേഹം ഈ ബാങ്കിൻ്റെ ഡയറക്ടർ ബോർഡ് മെമ്പറായി വരുമ്പം തന്നെ നമുക്കെല്ലാം അറിയാം, ഒരിക്കലും ഈ ബാങ്ക് ഇനിയും താഴേക്ക് പോകില്ല, വളരെ ഉയരങ്ങളിലേക്ക് പോകും.
പുതിയ ഓഫീസിലേക്ക് ബാങ്കിന്റെ പ്രവർത്തനം മാറുമ്പോൾ എടിഎം, ലോക്കർ സൗകര്യം, എൻആർഐ സേവനങ്ങൾ, ഇടപാടുകാർക്ക് വിശാലമായ പാർക്കിംഗ് സൗകര്യം തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളോടെയുമാണ് ധനലക്ഷ്മി ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളതെന്ന് ബാങ്ക് ചെയർമാൻ കെ എൻ മധുസൂദനൻ പറഞ്ഞു.
ധനലക്ഷ്മി ബാങ്ക് പരിപൂർണമായും ശ്രദ്ധിക്കുന്നത് റിലേഷൻഷിപ്പ് നിലനിർത്തുക എന്നാണ്. സൗഹൃദം നിലനിർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി ആണ് ബാങ്കിൻ്റെ പ്രവർത്തനം കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അതിനാണ് ബാങ്കിൻ്റെ മാനേജ്മെൻറ്റും ബാങ്കിൻ്റെ ജീവനക്കാരും പ്രതിജ്ഞാബദ്ധമായിരിക്കുന്നത്. ഇവിടെ സ്വർണ്ണ പണയ വായ്പ, NRI account, locker facility, വിപുലമായ locker facility, home loan, car loan, business loan, ഇതുകൂടാതെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ATM എന്നീ സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
News bureau, Adoor.